അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് പോത്തുണ്ടി ഡാമിലേക്കാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മൾ നെല്ലിയാമ്പതിയിലത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പോത്തുണ്ടി ഡാമും അവിടുത്തെ പാർക്കും ഇതൊക്കെയാണ് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോത്തുണ്ടി ഡാമിൻ്റെ ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം അതിന് വേണം അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അവിടെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും നിർത്തി ബാനറൊക്കെ പിടിച്ചൊരു ഫോട്ടോ എടുക്കാനൊരു ശ്രമമൊക്കെ നടന്നു. അതിൽ കുറച്ച് പേരൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് എന്തൊക്കെയോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി കിട്ടിയപ്പം കുട്ടികളും ടീച്ചർമാരും ഭേദമില്ലാതെ അർമാദിച്ച് ഉള്ളിൽ അടിച്ചു പൊളിച്ച് കയറി. അതേപോലെ തന്നെ അതിനുള്ള കാഴ്ചകൾ, കാരണം കണ്ട ആളുകളെ സംബന്ധിച്ചോളം അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാം, ഒരു പാർക്കും ഡാമും ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ കാണാത്ത ആളുകൾക്ക് എന്നൊരു കൗതുകം തന്നെയല്ലായിരുന്നു. അത്യാവശ്യം വേറെയുള്ള സ്ഥലത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്കൂളിലെ കുട്ടികളോ അങ്ങനെയൊക്കെ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷം അതിൻ്റെ എൻട്രൻസിൻ്റെ പോർഷനാണ് ഇതൊക്കെ കാണിക്കുന്നത്. കയറി വന്ന് ചെറിയ കുട്ടികളുമായിട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ധാരാളം അവർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ആറ് ആറര വരെയാണ് അതിൻ്റെ ടൈമിങ് വരുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സ്കൈ സൈക്ലിങ്ങും അതേപോലെ തന്നെ സിപ്പ് ലൈനും അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടിയിട്ട് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ മുന്നോട്ട് പോകുമ്പം അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ആദ്യം കയറി എൻട്രൻസിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഗാർഡൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പം എപ്പോഴും നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ മാത്രമുള്ള കാര്യങ്ങളെന്നല്ല, ഒരു പാർക്ക് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ എവിടെയായിട്ട് കുറച്ച് അങ്ങനെ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്ലേസ് കണ്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും കുട്ടികളെ അവരെ ഫുള്ളായിട്ട് തന്നെ അവർക്ക് വേണ്ട വിധത്തിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ഫോട്ടോസ് എടുക്കാനും അതിനനുസരിച്ചൊക്കെ അവർക്ക് നമ്മൾ പെർമിഷൻ കൊടുത്തിരുന്നു. അല്ലാണ്ട് അവരെ കൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കിട്ടുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്നിരുന്ന് ഇനി എല്ലാവരും മുകളിലാണ് ഡാം ഡാമുള്ളത്. അപ്പോൾ അങ്ങോട്ട് ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഒരു മടിയായി തുടങ്ങി. അപ്പോൾ അവരൊക്കെ താഴെ തന്നെ ഇരുന്നു. പക്ഷേ എന്തായാലും ഇത്ര ദൂരം വന്നതല്ലേ, നമുക്കതും കൂടി കണ്ടാലാണ് അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് കയറി തുടങ്ങി. അപ്പോൾ കയറി അറ്റം എത്തിയപ്പം ചെറിയൊരു കാലുവേദനയൊക്കെ ഫീൽ ചെയ്തു. എന്നാലും ഈ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് ആശ്വാസം തോന്നിയിരുന്നു കേട്ടോ. പക്ഷെ മുകളിലെത്തിയപ്പം ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ ഏകദേശം അതിൻ്റെ മുകളിലെത്തുന്ന സമയം ഒരു അഞ്ചേ കാല് ആ ഒരു സമയമായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ എന്ന് പറയാൻ, നമ്മൾ പറയാറില്ലേ മുകളിലേക്ക് പോകുന്തോറും ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. അതേ ഒരു കാര്യം തന്നെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉള്ളത് നദീതീരങ്ങളുടെ ഉള്ള ഭാഗത്തും മലനിരകളിലൊക്കെയാണെന്നാണ് പറയാം. ആക്ച്വലി അത് നമുക്കവിടെ പോയി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഇത്രയും പീസ്ഫുൾ ആവുന്നതിൻ്റെ ഒരു റീസണും അതായിരിക്കും. എത്ര നമുക്ക് ടെൻഷനായിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിലും നമ്മുടെ മനസ്സിനറിയാതൊരു ശാന്തത വരും. അതേ ഒരു ഫീലിങ്ങും വൈബും തന്നെയായിരുന്നു കേട്ടോ. എത്ര വെള്ളം കണ്ടാലും നമുക്ക് മതി വരില്ല. അതും ഈ ഡാമെന്ന് പറയുമ്പോൾ ആ ഒരു മലനിരകളുടെ ഇടയിൽ ഇത്രയും ഒരു വെള്ളം അത് നമുക്ക് കാണുന്ന സമയത്ത് ആ തണുത്ത കാറ്റും ആ സന്ധ്യയോടടുക്കുന്ന സമയവും സൂര്യൻ്റെ അസ്തമയവും ഇതെല്ലാം ഇങ്ങനെ ഒരേപോലെ കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ കൺകുളിർക്കെ ഞങ്ങളതെല്ലാ കാഴ്ചകളും കണ്ട് പലതരത്തിലുള്ള അടിച്ചു പൊളി ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് അതിന് ശേഷം ദാ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെ കാണുന്നതാണ് കേട്ടോ പാർക്ക്. അപ്പോൾ നമ്മൾ കയറി വന്ന ആ ഒരു എൻട്രൻസ് മാത്രമേ നമ്മളങ്ങനെ പിന്നെ അവിടെ ഇരുന്നിട്ട് മുകളിലേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ തിരിച്ച് പോയി ഇനി താഴെ ബാക്കി കാണാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് കവർ ചെയ്തിട്ട് വരാം. കയറുന്ന എൻട്രൻസ് മാത്രമാണല്ലോ. അപ്പം ഇനി അവിടെ തന്നെയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ താഴത്തുനിന്ന് മുകൾ ഭാഗം ഇങ്ങനെയാണ് കാണുന്നത്. അതിനുശേഷം നമ്മൾ ഈ വഴിയിലൂടെ, അതായത് കയറി വന്ന ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് കൂടെയാണ് ഇനിയിപ്പോൾ നടന്നു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയാലാണ് നമുക്ക് ഈ പാർക്കൊന്ന് കവർ ചെയ്യാൻ പറ്റുള്ളൂ. പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോകുന്തോറും നമ്മൾ ചെറിയ ചെറിയ ഓരോ പ്രതിമകളൊക്കെ നമ്മൾ കയറി വരുന്ന സമയത്ത് ഒരു മൂന്നാല് പ്രതിമകൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെയുള്ള ഓരോ രൂപങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെടികളൊക്കെ വെട്ടി നിർത്തിയിട്ട് ഇവിടെ എന്തോ ഒരു എന്താണെന്ന് മനസ്സിലായില്ല, ചെറുതായിട്ട് ഇങ്ങനെ കുറേ ചെടികൾ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് വേറെ ഏതെങ്കിലും പൂവിൻ്റെയോ എന്തിൻ്റെയാണെന്ന് മനസ്സിലായില്ല. ഒരേപോലെ വലിപ്പത്തിലാണ് അവ മുളച്ച് വന്നിരിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ നടപ്പാതകളിലൂടെ കടന്നു പോകുമ്പോൾ കുറച്ച് മുളങ്കാടുകൾ, മുളങ്കൂട്ടങ്ങൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അങ്ങനെ ഈ രണ്ട് ഭാഗത്തായിട്ട് ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ പല വഴികളതിൽ കാണുന്നുണ്ട്. ആ ഒരു ഓരത്തു കൂടെ അല്ലെങ്കിൽ ഒരു സൈഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതാ ഇവിടെ ഇങ്ങനെ കുറേ വള്ളിക്കുടിലുകളും അതേപോലെ തന്നെ ചെറിയ ചെറിയ കുളം പോലുള്ള പോണ്ടുകളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുകളിലായിട്ട് അല്ലെങ്കിൽ സൈഡിലൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ധാരാളം കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂളിൽ നിന്ന് വന്നിരുന്നു തോന്നുന്നു, ഒരു കുറച്ച് ബസ്സിൽ ഒരേപോലെ യൂണിഫോം ഇട്ട കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ അതേമാതിരി തന്നെ ഓടിച്ചാടി പല അവർക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറി ആർമാദിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ ഒരു ആകൃതി ഇങ്ങനെയാണ്. അതിന് നടുവിൽ ചെറുതായിട്ട് വെള്ളം ഒരു ഫൗണ്ടൻ പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നീങ്ങുമ്പോൾ ഇതാ ഇത്തരത്തിൽ കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ബ്രൗൺ ഡ്രസ്സിട്ട ആ ആളുകളൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾ തോന്നുന്നു. ഞങ്ങളുടെ അല്ല, വേറെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണ് കേട്ടോ. അവരെയൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു യൂണിഫോം ആയതുകൊണ്ട് അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് മുന്നേ ഞങ്ങളവിടെ എത്തിയിട്ട് കുറച്ച് നേരമൊക്കെ നോക്കിയതിന് ശേഷം പാർക്ക് കവർ ചെയ്യാതെയാണ് ഞങ്ങൾ മുകളിലേക്ക് ഡാമിൻ്റെ അടുത്തേക്ക് പോയത്. പക്ഷേ അന്നേരം ഡാമിൻ്റെ അവിടെയൊന്നും പോവാതെ ഇല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ പോയി നന്നായിട്ട് കളിച്ച് മതിച്ച് വന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഏകദേശം എല്ലാം കണ്ട് മടങ്ങുന്നൊരു സമയമായിട്ടോ. പക്ഷെ ഞാൻ അപ്പോഴാണ് ഇങ്ങോട്ട് താഴേക്ക് വന്നത്. കാരണം ഡാമിൻ്റെ ആ ഒരു ഭംഗി അവിടെ ഇങ്ങനെ കുറേ നേരം നമ്മൾ ആസ്വദിച്ച് നിന്നു. കാരണം അതൊക്കെ ഇപ്പോഴല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം മാത്രമാണ് പിന്നെ പാർക്കിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു പോർഷനാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പോർഷനായിട്ടാണ്, തൊട്ടടുത്ത് തന്നെയാണ് ഈ പാർക്കുകളൊക്കെ ഒരുക്കിയിരിക്കണമെങ്കിലും ഇങ്ങനെ ഓരോ ഒരു സെപ്പറേഷൻ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അടുത്ത ഭാഗത്തേക്ക് വന്നപ്പോഴാണ് അതിലും മനോഹരമായിട്ടുള്ള കാഴ്ചകളും ആ ഒരു സൈറ്റ് സീയിങ്ങും നല്ല രസമുണ്ടായിരുന്നു. ആ മരങ്ങളും അതേപോലെ തന്നെ മലകളും ആ നേരത്തുള്ള ആകാശവും അതെല്ലാം കാണാൻ വേണ്ടി നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ ചെറിയ കുട്ടികളുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുവാവകൾ എല്ലാവരും പതിനെട്ടും ഇരുപതും വയസ്സായ കുറേ കുഞ്ഞു വാവ വാവകളുടെ കളികളാണ് കേട്ടോ ഇവിടെയൊക്കെ. അവിടുന്ന് കയറുന്ന മുന്നേ തന്നെ അവർ പറഞ്ഞിരുന്നു പത്ത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഇതിലൊന്നും ഇരിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ നമ്മുടെ കുട്ടികളുണ്ടോ ഇതൊക്കെ കാണുമ്പോൾ വിടുന്നു. അവരടിച്ച് പൊളിച്ച് എല്ലാറ്റിലും കയറി. അവിടെ നിന്ന് അവർ ചീത്ത പറഞ്ഞോ ആവോ എന്താണെന്നറിയില്ല. അവരിങ്ങനെ വിസിലടിച്ചുകൊണ്ട് കുറച്ച് പോലീസ് ആളുകളെ പോലുള്ള ഗാർഡ്സൊക്കെ അധികം പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ നിന്ന് ഈ നേരത്ത് ഏകദേശം ഒരു ഇരുട്ട് ആവുന്നൊരു സമയം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറയിലും ചെറുതായിട്ട് ആ ഒരു കളറിൻ്റെ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ കുട്ടികളുമായിട്ട് അർമാദിച്ച് കളിച്ച് അവരും വേണ്ടോളം എൻജോയ് ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ ഡാമിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ആളുകളുണ്ട്. പിന്നെ ഇവിടെയും വീണ്ടും ഒരു ചെറിയ കുളം പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അത് ആർച്ചറിയുടെ വിഭാഗമാണ് തോന്നുന്നു. അങ്ങനെ ഇതിങ്ങനെ കവർ ചെയ്ത് വന്ന സമയത്ത് ഇവിടെ പിന്നെ വാഷ്റൂം ഫെസിലിറ്റിയൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് സ്നാക്സിൻ്റെയൊക്കെ ഐറ്റംസ് ഉണ്ട് തോന്നുന്നു. അങ്ങനെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളും അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമായി എനിക്ക്. നമുക്കിവിടെയൊക്കെ കാണുമ്പോൾ നമ്മളേതോ ദൂരെ നാട്ടിൽ പോയി വന്നൊരു പ്രതീതിയായിരുന്നു. വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നിയൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇനി അതിന് ശേഷം ഇങ്ങോട്ടേക്ക് നോക്കുമ്പോഴാണ് അപ്പം മുകളിൽ ഇതാ ഒരു നേരത്തെ കണ്ട ഭാഗത്തിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞാനിങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോൾ അങ്ങനെ സിപ്പ് ലൈനിൽ ആരോ വന്നൊരു ആൾക്കാരാരോ ഇതിലിങ്ങനെ പോകുന്നത് കണ്ടു. അപ്പോൾ അത് നല്ല രസമായി തോന്നി. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പക്ഷേ വളരെ കുറച്ച് ദൂരം മാത്രമേ വരുന്നുള്ളൂ. നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് ഫീസൊക്കെ വളരെ കുറവാണ്. അഡൾട്ടിനൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. കുട്ടികൾക്കും പത്ത് രൂപ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറേ നേരം സ്പെൻഡ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലൊരു മുതലാക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ നോക്കുമ്പോഴാണ് സ്കൈ സൈക്ലിങ്ങും കണ്ടു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ. ഞങ്ങളതിലൊന്നും കയറിയില്ല കേട്ടോ, കാരണം അതിനൊക്കെ എക്സ്ട്രാ പേ പേയ്മെൻറ്റ് ഉണ്ട്. നൂറ് രൂപ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഞങ്ങളിവിടെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ കഴിഞ്ഞ് ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളായിരിക്കും ഏറ്റവും ലാസ്റ്റ് ബസ്സിലേക്ക് കയറിയ ആളുകൾ. അപ്പോൾ ഇനി അങ്ങനെ വന്ന വഴി ഓപ്പോസിറ്റ് സൈഡിലൂടെ നമ്മൾ വന്ന് ഇതൊക്കെ കണ്ടത്. ഇനി തിരിച്ച് ഈ സൈഡിലൂടെ വന്നിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് വീണ്ടും ഒന്നുകൂടിയിട്ട് എല്ലാം ഒന്ന് കവർ ചെയ്തതാണ്. ഏകദേശം ആറര മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പാർക്കൊക്കെ വളരെ വിജനമാണ് കേട്ടോ. എല്ലാവരെയും ആട്ടിത്തെളിച്ച് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് സെക്യൂരിറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും പോയി. കുട്ടികളെ കൊണ്ട് നേരത്തെ വന്ന ആ സ്കൂൾ ബസ്സും അതേപോലെ ബാക്കി അവിടെ വന്നിട്ടുണ്ടായിരുന്ന പാർക്ക് കാണാൻ വന്ന ആളുകളൊക്കെ പോയിട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ആരുമില്ല നമ്മുടെ പാർക്കിൽ. അങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴും കൂടിയിട്ട് ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പുറത്ത് ഉള്ള ബസ്സൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പാട്ടും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഏകദേശം അതാ എന്തായാലും പാർക്കിൻ്റെ പുറത്തേക്ക് കടക്കുകയാണ്. കഴിഞ്ഞു. ഇനി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അന്നേരം ബസ്സിൽ കുറേ മേളങ്ങളാണ്. തിരിച്ച് പോകുമ്പം ചാടിക്കളിക്കാൻ താല്പര്യമുള്ള കുറേ ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ പാട്ടും മേളവും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു യാത്ര ഭയങ്കര നമുക്ക് എന്താ പറയുക, നല്ലൊരു അവിസ്മരണീയം തന്നെ പറയാം. കാരണം ഈ ഒരു ഡാമും അവിടുത്തെ ഈ കാര്യങ്ങളും അത് കഴിഞ്ഞ് ഈ ഒരു യാത്രയും, കുട്ടികൾക്ക് അപ്പോഴേക്കും ഇരുട്ടായപ്പോഴേക്കും കളർ ലൈറ്റ് വേണം, അതിൽ ഡാൻസ് കളിക്കണം, ഓക്കെ അവരുടെ ഇഷ്ടത്തിന് അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് ആർമാദിച്ച് കളിച്ച് അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇവിടെ ഇങ്ങനെ പറയുന്നില്ല. ഏകദേശം നമ്മളൊരു ആറര ആറേ മുക്കാലോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഏകദേശം ഒരു ഏഴേ മുക്കാൽ എട്ട് മണി ആവുന്ന നേരം ആകുമ്പോഴേക്കിനും നമുക്കവിടെ തിരിച്ചെത്താൻ പറ്റുമെന്ന് വിചാരിക്കണു. അങ്ങനെ യാത്രയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടേതായ കളികളും ചിരികളൊക്കെ ആയിട്ട്. പക്ഷേ കുറേ പേർക്കൊക്കെ ക്ഷീണമായി തുടങ്ങിയിരുന്നു. എന്നാൽ നല്ല വൈബുള്ള ആൾക്കാരും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വകയാണ് ഈ ഡാൻസും പാട്ടൊക്കെ. അങ്ങനെ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഡാൻസ് നല്ല വൈബിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ കുറച്ച് പേര്. കാരണം രാവിലെ വരുമ്പോൾ ഡാൻസ് കളിച്ച ആളുകൾ ഒരു ഗ്രൂപ്പാണ്, വൈകുന്നേരം പോകുമ്പോൾ അതിനനുസരിച്ച്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. ഞങ്ങളുടെ കോ മൗണ്ട് സീന സ്കൂളിൽ തന്നെ രാവിലെ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ബസ്സുകളും അവിടെ നിർത്തി. ഞങ്ങളുടെ ആറ് ബസ്സും നല്ല ഒതുക്കത്തിലൊരു ഭാഗത്ത് മാറ്റി നിർത്തിയപ്പോഴാണ് അവർക്ക് കളിച്ച് പൂതി തീരാതെ തോന്നണു. അവിടെ ഇറങ്ങിയതിന് ശേഷം ഉഗ്രൻ കളിയായിരുന്നു കേട്ടോ. ഇറങ്ങിയിട്ടൊരു പത്ത് മിനിറ്റോളം കളിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ അവസാനിച്ചു.